ഇന്നൊരു കാത് കുത്തൽ സെറിമണിയിലേക്കുള്ള ഒരു കേക്ക്. അപ്പോൾ അതിനായിട്ട് ഇങ്ങനെ ഒരു പേർപ്പിൾ ഷെയ്ഡും വൈറ്റ് കളറും മിക്സ് ആയിട്ടുള്ള ഒരു കളർ കോമ്പിനേഷനാണ് കസ്റ്റമർ തന്നിട്ടുള്ളത്. കുട്ടിയുടെ ഡ്രസ്സാണ് പേർപ്പിൾ കളറ്. അപ്പോൾ രണ്ട് കളറും കൂടി വരുന്ന ഒരു മിക്സിങ്ങിലാണ് ഞാനിപ്പോൾ ഫൈനൽ കോട്ടിങ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് പാലറ്റ് നൈഫ് കൊണ്ട് ഇങ്ങനെ ഒരു ഡിസൈനും ചെയ്ത് കൊടുത്തു. ഞാനിവിടെ ഒരു എലഗൻ്റ് ലുക്ക് തോന്നിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഫ്ലവറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഫ്ലവർ ഞാൻ ഫ്രണ്ട് സൈഡിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്, ടോപ്പറായിട്ടല്ല സെറ്റ് ചെയ്തത്. അപ്പോൾ ഫ്രണ്ടിൽ സൈഡിൽ വെച്ച് കൊടുക്കുമ്പോൾ നമുക്കൊരു പ്രത്യേക ഒരു ഭംഗി തോന്നും. പിന്നെ ടോപ്പറായിട്ട് കാതുകുത്തൽ സെറിമണീൻ്റെ ഒരു തീമായിട്ട് കമ്മലിൻ്റെ ഒരു ബോക്സ് ഉണ്ടാക്കി വെച്ചു. റെഡ് ബോക്സ് പോലെ ഞാനിങ്ങനെ കമ്മലിൻ്റെ ബോക്സ് ഉണ്ടാക്കിയിട്ട് മുകളിലൊരു വൈറ്റ് ഷീറ്റ് വെച്ചു. എന്നിട്ട് ഷുഗർ പേളും പിന്നെ ഹാർട്ടിൻ്റെ ഒരു ഷേപ്പ് നമുക്ക് സ്പ്രിങ്കിൾസായിട്ട് കിട്ടൂലേ, അതും വെച്ചിട്ടാണ് ഞാൻ കമ്മൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഒരു ഭംഗിക്ക് ഗോൾഡൻ ഫ്ലേക്സും അവിടെ ഇവിടെ ആയിട്ട് വെച്ച് കൊടുത്തു. നെയിം ഫോണ്ടനിൽ കട്ട് ചെയ്തിട്ട് ടോപ്പറായിട്ട് അതും വെച്ച് കൊടുത്തിരുന്നു. ഇപ്പോഴത്തെ കേക്ക് കഴിക്കാൻ മാത്രമല്ല കാണാനും ഭംഗി തോന്നണം. എന്ന് വെച്ചാൽ കേക്ക് ഒരു ഫോട്ടോ ഷോപ്പ് പോലെ ആയിട്ടുണ്ട്. അപ്പോൾ ഫോട്ടോ എടുക്കാനുള്ള പർപ്പസിനാണ് കസ്റ്റമേഴ്സൊക്കെ ഇങ്ങനത്തെ ഓർഡേഴ്സൊക്കെ നമുക്ക് തരുന്നത്. അപ്പോൾ ഫോട്ടോയിൽ ഒരു അട്രാക്ഷൻ തോന്നിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് കളർഫുള്ളായിട്ട് കുറച്ച് ഫ്ലവറൊക്കെ വെച്ച് കൊടുക്കുമ്പോൾ കുറച്ച് അട്രാക്ഷൻ തോന്നും. അപ്പോൾ അതുപോലെ നമ്മൾ ചെയ്യുമ്പോൾ കസ്റ്റമേഴ്സ് സർപ്രൈസും ആവും, അവരെ ഹാപ്പി ആക്കേണ്ടതല്ലോ നമ്മളെ ജോലിയും. ഇപ്പോഴത്തെ കാലത്ത് ഇതുപോലത്തെ പ്രോഗ്രാമൊക്കെ നടക്കുന്നത് അവരുടെ ഒരു സന്തോഷത്തിനും പിന്നെ അവരുടെ ഓരോ ഓർമ്മയ്ക്കും വേണ്ടിയിട്ടാണ്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മളുടെ കേക്കാവുമ്പോൾ നമുക്കത് ഒത്തിരി സന്തോഷമാണ്. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.